ഇടുക്കി ജില്ലാ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ saint Mary's higher secondary school ജേതാക്കളായി. മുപ്പത്തിനാല് പോയിന്റ് സ്കൂൾ സ്വന്തമാക്കി. മൂന്ന് സ്കൂളുകൾ ചേർന്നാണ് രണ്ടാം സ്ഥാനം പങ്കിട്ടത്.
കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ഇടുക്കി റവന്യൂ ജില്ലാ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ saint Mary's higher secondary school overall ചാമ്പ്യന്മാരായി. നാല് സ്വർണവും നാല് വെള്ളിയും രണ്ട് വെങ്കലവും നേടി മുപ്പത്തിനാല് പോയിന്റോടെയാണ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. പതിനാറ് പോയിന്റ് നേടി സെന്റ് മേരീസ് സ്കൂൾ കരിമണ്ണൂരും A P J Abdul Kalam school തൊടുപുഴയും saint Joseph school പെരുവന്താനവും രണ്ടാം സ്ഥാനം പങ്കിട്ടു. പതിമൂന്ന് പോയിന്റ് നേടി സെന്റ് മേരീസ് സ്കൂൾ മേരികുളം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജില്ലയിലെ അഞ്ച് സബ് ജില്ലകളിൽ നിന്നായി നിരവധി സ്കൂളുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. സബ് ജില്ലാ തലത്തിൽ എൺപത്തിയൊന്ന് പോയിന്റ് നേടി തൊടുപുഴ സബ് ജില്ല ഓവറോൾ സ്ഥാനം കരസ്ഥമാക്കി. ഇരുപത്തിയഞ്ച് പോയിന്റോടെ കട്ടപ്പന സബ് ജില്ല രണ്ടാം സ്ഥാനത്തെത്തി. എൺപത്തിയൊന്ന് പോയിന്റോടെ പീരുമേട് സബ് ജില്ല മൂന്നാം സ്ഥാനവും നേടി. ചാമ്പ്യൻഷിപ്പിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ കുട്ടികൾ ഈ വർഷം ആദ്യമായി നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിനും യോഗ്യത നേടി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.